നമസ്കാരം. ഇന്നത്തെ ഒരു കിലോ പച്ചത്തേങ്ങയുടെ വിലകൾ നോക്കാം. ഇന്ന് പാലക്കാട് അൻപത്തിയേഴ് രൂപ, കോഴിക്കോട് അൻപത്തി ഒൻപത് രൂപ, വയനാട് അറുപത് രൂപ, കണ്ണൂർ അൻപത്തിയേഴ് രൂപ, കാസർഗോഡ് അൻപത്തിയാറ് രൂപ, പത്തനംതിട്ട അൻപത്തി ഒൻപത് രൂപ, മലപ്പുറം അൻപത്തിയാറ് രൂപ, തൃശ്ശൂർ അൻപത്തി ഏഴ് രൂപ, ഇടുക്കി അൻപത്തി ഒൻപത് രൂപ, എറണാകുളം അൻപത്തിയെട്ട് രൂപ, കോട്ടയം അൻപത്തി ഒൻപത് രൂപ, ആലപ്പുഴ അറുപത് രൂപ, കൊല്ലം അറുപത്തിനാല് രൂപ, തിരുവനന്തപുരം അറുപത്തിയാറ് രൂപ. ലൈക്ക് ചെയ്യുക.